തീർച്ചയായിട്ടും മുസ്ലിം ലീഗിനെ പോലെ പാർട്ടികളൊക്കെ ശശി തരൂരിനെ പിന്തുണയ്ക്കുക. അദ്ദേഹം ഇപ്പോൾ മോദിയുടെ ആളാണോ കോൺഗ്രസ് ആണോ അദ്ദേഹത്തിന് തന്നെ ഇഷ്ടമല്ല. പണ്ഡിതനാണ്, അദ്ദേഹത്തിനിപ്പോൾ ഇല്ലാത്തത് നിലവാരമാണ്.
പണ്ഡിതനാണ്. ഇംഗ്ലീഷിൽ
അതിജീവിത രംഗത്ത് വരുന്നവരെ അദ്ദേഹം അത് നിഷേധിച്ചിട്ടും കൂടിയില്ല. Who cares? എന്തൊരു എന്തൊരു അഹങ്കാരം ആലോചിച്ച് നോക്കൂ. പ്രവചിക്കാൻ കഴിയാത്ത രീതിയിൽ അവ്യക്തമാണ്, അൺപ്രഡിക്റ്റബിൾ ആണ്, ദുരൂഹമാണ്. മുപ്പത്തിമൂന്ന് കൊല്ലം തുടർച്ചയായിട്ട് വെസ്റ്റ് ബംഗാളിൽ സി പി എം ഭരിച്ചു, വെസ്റ്റ് ബംഗാളും നശിച്ചു, സി പി എമ്മും നശിച്ചു.
അതെ,
പറയാമെന്നല്ലാതെ പരനാൽ എന്തുള്ളൂ ശക്യമിപ്പാരിൽ നിന്നാ നമുക്ക് പറയാനല്ലേ കഴിയുള്ളൂ.
യു ഡി എഫ് ഭരിക്കുന്ന സമയത്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ D Y F I R S S അല്ലെങ്കിൽ C P M R S S അക്രമങ്ങൾ കൂടുതലുണ്ടായത്. കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, ബോംബുകൾ നടന്നിട്ടുണ്ട്. ബോംബുകൾ ഇലക്ഷനൊക്കെ ആകുമ്പോഴേക്ക് സൂക്ഷിച്ചു വെക്കുകയായിരുന്നു പല സ്ഥലത്ത്. ഇപ്പോഴുണ്ടോയെന്ന് അറിയില്ല, ഉണ്ടാവും. പക്ഷേ ആർ എസ് എസിൻ്റെ പേരെടുത്ത് പറയുന്നില്ലെങ്കിലും വളരെ കൃത്യമായി മനസ്സും ശരീരവും അതിനുവേണ്ടി സമർപ്പിച്ച ആളുകൾ പോലും പറയുന്നത് ഞങ്ങൾക്ക് ഈ ഭരണത്തിൽ പരമസുഖമാണ്. കാരണം സി പി എമ്മിൻ്റെ, പ്രത്യേകിച്ചും പിണറായി വിജയൻ ഭരിക്കുന്ന കഴിഞ്ഞ അഞ്ച് വർഷവും ഇത്രയുള്ള കാലവും അവരെ സംബന്ധിച്ച് അവർക്ക് പരമസുഖമാണ് എന്ന് പ ആ എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയം എങ്ങോട്ടാണ് പോകുന്നത്?
ശരിയാണല്ലോ. അതായത് ഇപ്പോൾ പ്രത്യക്ഷമായും പരോക്ഷമായും ബി ജെ പിയും സി പി എമ്മുമായിട്ട് ഒരു അവിശുദ്ധ ബന്ധമുണ്ട്. അതിൻ്റെ തെളിവ് ഞാൻ പറയാം. ഇപ്പോൾ ഏറ്റവും വലിയ വകുപ്പ് എന്താ? ആഭ്യന്തരമാണല്ലോ.
അതെ, മുഖ്യമന്ത്രി.
അതാരാ നോക്കുന്നത്? മുഖ്യമന്ത്രിയാണ്.
അതെ,
വേറെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയില്ല.
ഇല്ല,
ഇപ്പം വി എസ് ആകുമ്പോൾ ആഭ്യന്തരം കോടിയേരിക്ക് കൊടുക്കാൻ തുടങ്ങി, കൊടുപ്പിച്ച.
കൊടിയേരിക്കായിരുന്നു. അതെ അതെ, അത് ഇവർ കൊടുപ്പിച്ചാണ്.
അപ്പം എന്താണ് ഏറ്റവും വലിയ നിയന്ത്രണം എന്ന സാധനം? ആഭ്യന്തര വകുപ്പിലാണ്.
അതെ,
അപ്പോൾ ആഭ്യന്തര വകുപ്പ് ഏറ്റവും അധികം സ്വാധീനമുള്ളത് സംഘപരിവാറിനാണ് എന്ന് പറഞ്ഞത് ആനിരാജയാണ്.
ആ സി പി ഐയുടെ ദേശീയ നേതാവ്.
ആനിരാജ എന്ന് പറയുന്നത് ഭരണമുന്നണിയിലെ രണ്ടാമത്തെ പാർട്ടി സി പി ഐയുടെ അഖിലേന്ത്യാ നേതാവാണ്.
അതെ,
ലോക്സഭയിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് മത്സരിച്ച സ്ഥാനാർത്ഥിയാണ് ആനിരാജ.
അതെ
ഇതേ വാക്യം തന്നെ പറയുന്നു ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ. അപ്പം നമുക്ക് തെളിവുണ്ട്, പോലീസിൽ നിന്ന് പുറത്തു വരുന്ന ആളുകളൊക്കെ ചേരുന്നത് ബി ജെ പിയിലാണ്. ഇപ്പോൾ ടി പി സെൻകുമാർ, ശ്രീലേഖ, ജേക്കബ് തോമസ്, പിന്നെ അവരുമായിട്ട് ബന്ധമുള്ള ആളല്ലേ ലോക്നാഥ് ബെഹ്റ, അവരുമായിട്ട് ബന്ധമുള്ള ആളല്ലേ എം ആർ അജിത് കുമാർ, അവരുമായിട്ട് ബന്ധമുള്ള ആളല്ലേ രമൺ ശ്രീവാസ്തവ.
അതെ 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 അതെ
അപ്പോൾ പോലീസിൽ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ സംഘപരിവാറിൻ്റെ ആർക്കും അടി കിട്ടില്ല, സി പി എമ്മിന് അടി കിട്ടുന്ന അവരെന്നെ എഴുതുന്നു ഫേസ്ബുക്കിൽ.
അതെ,
അപ്പോൾ ഇവിടുത്തെ പോലീസിനെ നിയന്ത്രിക്കുന്നത് അവരാണെങ്കിൽ ഇവർ തമ്മിൽ നേരത്തെ രഹസ്യ ചർച്ച നടന്നു എന്നുള്ളത് പിന്നെ പുറത്തു വന്നല്ലോ ശ്രീ എമ്മിൻ്റെ നേതൃത്വത്തിൽ.
ശ്രീ എം എം അതെ
ഇപ്പോൾ പിന്നെ അവർ തമ്മിൽ കലഹിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ B J P R S S സംഘടന ഇല്ല, കാരണം അവർ ഒന്നിച്ചായി, അത്രയേ ഉള്ളത്.
അതെ. ബി ജെ പിയുടെ പുതിയ പ്രസിഡന്റ് അവരെ ഈ റൂട്ടൊക്കെ കേരളത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കുക, അത് ആർക്ക് ക്ഷീണം ചെയ്യുക വോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ?
അതായത് ബി ജെ പി എന്നുള്ള പാർട്ടിക്ക് ഞാൻ കണ്ട പ്രത്യേകിച്ച് കേരളത്തിൽ ഏറ്റവും വലിയ പ്രത്യേകത ഭയങ്കര തമ്മിത്തല്ല. അവർക്കിവിടെ എവിടെയും അധികാരം കിട്ടിയിട്ടില്ല, ചില പഞ്ചായത്തോ ഒക്കെ അല്ലാതെ.
അതെ, ആകെ അതെ അതെ, ഒരു പാലക്കാട് ഒരു ഒരു പന്തളവും.
അല്ലാതെ ഇപ്പോൾ അവർക്കൊരു എം എൽ എ ഇല്ല. ഇപ്പോൾ ആകെ വന്നപ്പോൾ ഒരു എം പി ആണ്, മുമ്പ് ഒരു ഒരു എം എൽ എ രാജശേഖർ പിന്നെ
അതെ, രാജഗോപാൽ.
രാജഗോപാൽ ഉണ്ടായിരുന്നു.
അതൊക്കെ രണ്ടും എങ്ങനെയാണ് വന്നതെന്ന് നമുക്കറിയാം.
ഇവിടെ അവർക്ക് ഭരണമില്ലാഞ്ഞിട്ട് തന്നെ അവരെപ്പറ്റി ധാരാളം അഴിമതി ആരോപണം, തമ്മിത്തല്ല് ഭയങ്കരം.
അതെ അതെ
ഏഹ് ഒരു ഉദാഹരണം പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും തമ്മിലുള്ള വഴക്ക്.
അതെ
അതുപോലെ ഒരുപടി ഒരുപടി ഗ്രൂപ്പുകളുണ്ട് അതിനകത്ത്. ഇപ്പോൾ സന്ദീപ് വാര്യർ പുറത്തു പോയത് എന്തുകൊണ്ടാണ്?
അതെ
പാർട്ടിയുടെ നയം കൊണ്ടല്ലല്ലോ, ആ തമ്മിത്തല്ലുകൊണ്ടല്ലേ.
അല്ലല്ലല്ല, അതെ അതെ സന്ദീപ് വാര്യരൊന്നും ഒരിക്കലും പുറത്തു പോകാൻ പാടില്ല.
ആ അല്ല, തമ്മിത്തല്ല് വളരെ കൂടുതലാണ്.
അതെ.
പിന്നെ അഴിമതി, ഈ രണ്ട് കാര്യം അവർക്ക് ഇപ്പം ഇവിടുത്തെ എല്ലാവരും അഴിമതിക്കാരാണ്. അതിലിപ്പോൾ നേരത്തെ നമ്മൾ ധരിച്ചിരുന്നത് കോൺഗ്രസ്സുകാരാണ് അഴിമതിക്കാരെന്നാ. അതിപ്പോൾ സി പി എം ഒട്ടും പിറകിലല്ല എന്ന് അവരിപ്പോൾ കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് തെളിയിച്ചു. ഇനി പോയി പറയണ്ട. അപ്പം ഇപ്പോൾ അവർക്ക് ഞാൻ കാണുന്നൊരു കാര്യം, ഈ രണ്ട് മൂന്ന് പുതിയ സംഭവവികാസങ്ങളുണ്ടല്ലോ, അത് അവർക്ക് ഗുണമാവുന്ന ഞാൻ വിചാരിക്കുന്നത്. എന്നുവെച്ചാൽ ഒന്ന്, ശബരിമല അയ്യപ്പ സംഗമം നടത്തിയിട്ടുണ്ടല്ലോ, അത് ഇവരെ വളരെ പരിഹാസ്യരാക്കിയിട്ടുണ്ട് സി പി എമ്മിനെ. കാരണം അവരും ഈ ശരണം വിളിക്കുകയാണെങ്കിൽ പിന്നെ ബി ജെ പി അവർ തമ്മിൽ വ്യത്യാസമില്ലല്ലോ.
അതെ.
രണ്ട്, അവിടുത്തെ സ്വർണ്ണക്കൊള്ള, അതിൻ്റെ ഗുണം മുഴുവൻ കിട്ടാൻ പോണ യു ഡി എഫിനല്ല, എൻ്റെ കണക്കിന് ബി ജെ പിക്കാണ്.
ഇതിൻ്റെ ഇതൊരു സെമി ഫൈനലായിട്ടാണ് കാണുന്നത്. അഞ്ച് അഞ്ച് പത്ത് വർഷം പിണറായി സർക്കാർ വരുന്നു, അടുത്ത എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു, ഉറപ്പാണ് എൽ ഡി എഫ് പറഞ്ഞു, അടുത്തതുണ്ടെന്ന് എന്നോട് കഴിഞ്ഞ ദിവസം ഇതേപോലെ സംസാരിച്ച സമയത്ത് L D F convener T P Rameshan പറഞ്ഞു. മൂന്നാമത്തെ നമുക്ക് ഉണ്ട് ഒരു ആപ്തവാക്യം, ഒരു കീ വേർഡ് ഉണ്ട്, വരുന്നുണ്ട്. പിണറായിയെ തന്നെ മുൻനിർത്തി മുന്നോട്ട് പോകുന്ന സമയത്ത്, നമുക്ക് നിയമസഭയിലേക്ക് പോകുന്ന സമയത്ത് എന്തായിരിക്കും? താങ്കൾ കുറേ നിരീക്ഷണങ്ങൾ നേരത്തെ കാണുന്ന ഒരാളാണല്ലോ, എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? ഇതിങ്ങ് കഴിഞ്ഞ് നിയമസഭ വരികയാണ്.
അത് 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 ഇപ്പം ഉണ്ടല്ലോ, അത് വളരെ നമുക്ക് പ്രവചിക്കാൻ കഴിയാത്ത രീതിയിൽ അവ്യക്തമാണ്, അൺപ്രഡിക്റ്റബിളാണ്, ദുരൂഹമാണ് എന്ന് ഞാൻ പറയാം.
ആ
അതായത് ഇവിടെ ഭരണവിരുദ്ധ വികാരം, ആൻറ്റി ഇൻകംബൻസി, അതിങ്ങനെ മൂത്ത് വരികയായിരുന്നു. തീർച്ചയായിട്ടും രണ്ടാം പിണറായി ഗവൺമെൻറ്റിൻ്റെ കാലം കഴിഞ്ഞുള്ള ഇലക്ഷനിൽ യു ഡി എഫ് വരും എന്ന് ഏതാണ്ട് ഞാനടക്കമുള്ള പലരും നാട്ടുകാരൊക്കെ, കാരണം എത്ര നല്ല ഭരണമാണെങ്കിലും തുടർച്ചയായിട്ട് വരുമ്പോൾ അവർ ചീത്തയാവും. അതാണ് ബ്രിട്ടീഷുകാരനൊരു രാഷ്ട്രീയ ചിന്തകനുണ്ട്, ആക്ടൺ അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ഒരു വചനമുണ്ട്, power corrupts and absolute power corrupts absolutely. അധികാരം ദുഷിപ്പിക്കുന്നു, പരമമായ അധികാരം പരമമായി ദുഷിപ്പിക്കുന്നു. ഒരു നല്ല തെളിവ്, മുപ്പത്തിമൂന്ന് കൊല്ലം തുടർച്ചയായിട്ട് വെസ്റ്റ് ബംഗാളിൽ സി പി എം ഭരിച്ചു.
അതെ
വെസ്റ്റ് ബംഗാളും നശിച്ചു, സി പി എമ്മും നശിച്ചു, രണ്ടു കൂട്ടരും നശിച്ചു.
അതെ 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 അതെ.
അപ്പം എന്ന മാതിരി ഇതിങ്ങനെ വരിക, ഈ ഈ ആ ആ മൂഡ്, ആ ടെമ്പോ, ആ ഒരു ഓളം ആദ്യം നശിപ്പിച്ചത് ശശി തരൂരാണ്.
ഉം.
കാരണം ശശി തരൂരിനെ പറ്റി ഇവിടെ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഉം.
കാരണം ഇവിടെ യു ഡി എഫ് ഭരണം വരികയാണെങ്കിൽ വി ഡി സതീശനാണോ, കെ സുധാകരനാണോ, രമേശ് ചെന്നിത്തലയാണോ, കെ മുരളീധരനാണോ മുഖ്യമന്ത്രിയാവേണ്ടതെന്നൊരു തർക്കം വരുമ്പോൾ, അത് വലിയ പിടിവലി വരുമ്പോൾ ഒരു കോംപ്രമൈസ് കാൻഡിഡേറ്റ് ആയിട്ട് വരാനുള്ള ഒരേ ഒരാൾ ശശി തരൂരാണ്.
ഉം.
അദ്ദേഹം വന്നിരുന്നെങ്കിൽ, അങ്ങനെ ഒരു സിറ്റുവേഷൻ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും മുസ്ലിം ലീഗിനെ പോലെ പാർട്ടികളൊക്കെ ശശി തരൂരിനെ പിന്തുണയ്ക്കുക.
ഉം.
ആ ഒരു Shashi Tharoor എന്നുള്ളൊരു പ്രതീക്ഷ, എൻ്റെ റീഡിങ് ആട്ടത്, എൻ്റെ ഊഹമാണിത്. അത് അദ്ദേഹം തെറ്റിച്ചു. അദ്ദേഹം ഇപ്പോൾ മോദിയുടെ ആളാണോ കോൺഗ്രസ് ആണോ അദ്ദേഹത്തിന് തന്നെ ഇഷ്ടമല്ല. അദ്ദേഹം ഓരോരോ ഘട്ടത്തിൽ മാറിയും മറിഞ്ഞും മാറിയും മറിഞ്ഞും പറഞ്ഞ് പറഞ്ഞ് ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ പൊതുവെ ആളുകളുടെ ഒരു ധാരണ അദ്ദേഹം ബി ജെ പി പോവാണെന്നാണ്. അപ്പോൾ അവിടുന്ന് കാര്യമായൊരു ഓഫർ കിട്ടാത്തത് കൊണ്ടാണ് അദ്ദേഹം നിൽക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഒന്ന്, കോൺഗ്രസ് നിന്ന് പുറത്താക്കി കിട്ടിയാൽ അതൊരു കാരണമായല്ലോ, കോൺഗ്രസ് അതിൽ പുറത്താക്കൂല.
അതെ,
പിന്നെ ഇപ്പോൾ അവിടെ പോയാൽ അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന എന്താ, കേന്ദ്ര വിദേശകാര്യമന്ത്രിയാവും. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും പോകാൻ സാധാരണ സാധ്യതയില്ല. കാരണം ഇപ്പം അവിടുത്തെ ആഭ്യന്തരമന്ത്രിയോ ഉപപ്രധാനമന്ത്രിയോ പ്രധാനമന്ത്രിയോ ഒന്നും അദ്ദേഹത്തെ ആക്കാൻ പോകുന്നില്ല. കാരണം അദ്ദേഹത്തിന് വല്ല രാഷ്ട്രീയ പാരമ്പര്യമുണ്ടെങ്കിൽ അത് കോൺഗ്രസ്സിലാണ്, അല്ലാതെ ബി ജെ പിയിലല്ല.
അതെ അതെ, അല്ലല്ല,
പിന്നെ അദ്ദേഹം ഒരു തെക്കനാ, കേരളീയനാ. നോർത്ത് ഇന്ത്യയിൽ അതൊക്കെ വലിയ പ്രശ്നമാണ്. അദ്ദേഹത്തിന് ഹിന്ദി സംസാരിക്കാൻ അറിയും, പക്ഷേ ഹിന്ദിക്കാരന് കൊടുക്കേണ്ട ഒരു സാധനം അവർ സാധാരണ ഒരു ദക്ഷിണേന്ത്യക്കാരന് കൊടുക്കൂല.
അതെ, ഇല്ല, കൊടുക്കില്ല കൊടുക്കില്ല.
അങ്ങനെ പലതും ഉണ്ട്. പിന്നെ അല്ല, അദ്ദേഹത്തിന് അല്ല, പണ്ഡിതനാണ്.
പിന്നെ പിടിച്ചു നിൽക്കുന്ന ഇംഗ്ലീഷ് കൊണ്ടാ. അതെ, പണ്ഡിതനാണ് ഇംഗ്ലീഷിൽ.
അദ്ദേഹത്തിനിപ്പോൾ ഇല്ലാത്തത് നിലവാരമാണ്, ഒരു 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 അന്തസ് വേണമല്ലോ.
അത് അദ്ദേഹം തന്നെ പോക്കിയതാ. കാരണം യു എൻ ഉള്ള സമയത്ത് നമ്മൾ ശശീന്ദ്രത്തൊക്കെ പറഞ്ഞാൽ
അതെ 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 വലിയ ആ ആ ഒരു സംശയമില്ല. അദ്ദേഹം വലിയ എഴുത്തുകാരനാണ്, ഒന്നാം തരം പ്രസംഗക്കാരനാണ്, ഇംഗ്ലീഷും മലയാളം നന്നായിട്ട് പറയും, ഒക്കെ വേറെ.
പുതിയ വാക്കുകളടക്കം കണ്ടെത്തിയ ആളാ.
അപ്പോൾ അല്ല അല്ല അത് അതുകൊണ്ടൊന്നും കാര്യമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ജനങ്ങൾക്ക് വിശ്വാസമാണ്, അത് ഒരു കാര്യം. രണ്ടാമത്തെ പ്രശ്നം വന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അപ്പോൾ ഈ കോൺഗ്രസിനകത്തൊരു യുവനിര ഇങ്ങനെ ഉണ്ടായി വരികയായിരുന്നു, ആളുകൾക്ക് വലിയ പ്രതീക്ഷ.
അതെ അതെ,
ഇപ്പോൾ ഷാഫി പറമ്പിൽ, വിഷ്ണുനാഥ്, എം ലിജു, വി ടി ബൽറാം, RAHUL MAMKOOTTATHIL, Abin Varkey, ഇങ്ങനെ വരികയായിരുന്നു.
ഷാഫി പറമ്പിലുണ്ട്, നമ്മുടെ വിശ്വനാഥ്, അതെ
ഇതിൻ്റെ ഇടയ്ക്കാണ് ഈ രാഹുൽ ഈ പ്രശ്നം ഉണ്ടാക്കിയത്.
അതെ
അപ്പോൾ അത് വന്ന ഉടൻ ഞാൻ ആദ്യമേ പറയുന്ന ഒരാളാണ് അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെക്കണം. രാജി രാജിവെച്ച ആ പ്രശ്നം കഴിഞ്ഞിരുന്നു.
അതെ അതെ
അന്ന് കോൺഗ്രസ്സുകാർ കാണിച്ച മണ്ടത്തരം എന്താണ്? അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, നിയമസഭാ കക്ഷിയിൽ നിന്ന് പുറത്താക്കി, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം ഒഴിവാക്കി. അതിനേക്കാളൊക്കെ ആദ്യം വേണ്ട എന്താ, എം എൽ എ സ്ഥാനം രാജിവെക്കുക വേണ്ട.
അതെ അതെ
എം എൽ എ സ്ഥാനം രാജിവെച്ചിരുന്നെങ്കിൽ ഈ ചർച്ച മുഴുവൻ അവിടെ തീരും. ഇപ്പം എന്തുണ്ടായി? ഈ പാർട്ടി എടുക്കേണ്ട എല്ലാ നടപടിയും എടുത്തു. ഇയാൾ എം എൽ എ സ്ഥാനം രാജിവെച്ചില്ല, ഇയാൾ പാർട്ടിയെയും ജനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് അയാൾ നിയമസഭയിൽ വന്നു.
അതെ, അതെ
എന്തൊരു ധിക്കാരം ആലോചിച്ച് നോക്കൂ. അത് കഴിഞ്ഞിട്ട് ഇപ്പം അയാൾ എന്ത് ചെയ്യുന്നു? എനിക്കെതിരായിട്ട് പരാതിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇലക്ഷൻ പ്രവർത്തനത്തിന് പോയി.
അതെ, പാലക്കാട് എല്ലാ സ്ഥലത്തും
എങ്ങനെയുണ്ട്? ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്. അദ്ദേഹത്തെ ജയിപ്പിച്ചത് യു ഡി എഫ് ആണ്. വോട്ട് ചെയ്ത് യു ഡി എഫ് മാത്രമല്ല, ജനങ്ങൾ വോട്ട് ചെയ്ത മറ്റു ജനങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടാവല്ലോ, അവരൊക്കെ ധിക്കരിച്ചുകൊണ്ടാണ് അദ്ദേഹം ചെയ്തത്.
ജില്ല. അതെ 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 അതെ
അപ്പോൾ അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പാർട്ടിയോടോ മുന്നണിയോടോ കേരളത്തോടോ ഒരു തരത്തിലുള്ള ആത്മാർത്ഥതയില്ല, മനസാക്ഷിയില്ലാത്ത ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് കാണിക്കുന്നതാണത്.
അതെ,
കാരണം ഈ പരാതിയായിട്ട് നമുക്ക് പേരറിയാത്ത ഒരു അതിജീവിത രംഗത്ത് വരുന്നവരെ അദ്ദേഹം അത് നിഷേധിച്ചിട്ടും കൂടിയില്ല. Who cares? എന്തൊരു എന്തൊരു അഹങ്കാരം ആലോചിച്ച് നോക്കൂ.
അതെ
ആർക്കാണ് ഇതൊക്കെ ശ്രദ്ധിക്കാൻ നേരം? ഏ who cares?
അതെ അതെ
അത് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയായിട്ട് who cares എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് ഇപ്പോൾ വ്യക്തമാണ്.
ആ ആ ആ അതെ അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം ശരിക്കും കോൺഗ്രസിനും യു ഡി എഫിനും വലിയ ബാധ്യതയായി കഴിഞ്ഞു.
ഇനിയെങ്കിലും അദ്ദേഹം രാജിവെച്ചില്ലെങ്കിൽ അതിൻ്റെ ദുരന്തം ലോക്കൽ ബോഡീസ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എന്ന പോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വേണ്ടി വരും.
വരും.
ഇപ്പോൾ അന്ന് രാജിവെച്ചപ്പോൾ എന്താ പറഞ്ഞത്?
അപ്പോൾ അത് ഈ ഇടതിന് ഗുണം ചെയ്യൂലേ?
ഇടതിന് ഗുണം ചെയ്യും, ഒരു സംശയമില്ല. ബി ജെ പിക്ക് ഗുണം ചെയ്യും. ഇടതിന് മാത്രമല്ല, പാലക്കാട് ഇപ്പോൾ എൻ്റെ കണക്കിന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേറെ എവിടെ ബി ജെ പി ജയിച്ചില്ലെങ്കിലും പാലക്കാട് ജയിക്കും.
പാലക്കാ പാലക്കാടൊക്കെ ബി ജെ പി അടിക്കും.
കാരണം RAHUL MAMKOOTATHIL ജയിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് ബി ജെ പി ആയിരുന്നു.
അതെ.
അപ്പോൾ ഇപ്പം എന്താ അവരിപ്പോൾ പറഞ്ഞ അവിടെ ബൈ ഇലക്ഷൻ നടന്നാൽ ബി ജെ പി ജയിക്കുന്നു, ബാക്കിയുള്ള നൂറ്റി മുപ്പത് മണ്ഡലങ്ങളിൽ നിങ്ങൾ മറുപടി വരേണ്ടി വരും. കാരണം കേരളത്തിലെ രാഷ്ട്രീയക്കാരും മാധ്യമക്കാരും പറഞ്ഞ ഞാനടക്കം ചർച്ച ചെയ്യുന്നത് എന്താണ്? ഈ പെൺവിഷയമാണ്, അല്ല ജനകീയ പ്രശ്നങ്ങളൊന്നുമല്ല. ഇവിടുത്തെ സ്ത്രീകളാരും ഈ തരത്തിലുള്ള തോന്നിവാസങ്ങൾ അനുവദിക്കില്ല. അതിന് ഉദാഹരണം പറഞ്ഞാൽ രണ്ടായിരത്തി ആറില് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ Kunhalikutty, E T Basheer, M K Muneer അടക്കം തോറ്റത് മുസ്ലിം പെണ്ണുങ്ങൾ, ലീഗുകാരായ മുസ്ലിം പെണ്ണുങ്ങൾ എതിരായി വോട്ട് ചെയ്തിട്ടാണ്. അപ്പോൾ പിണറായിക്കെതിരായിട്ട് സി പി എമ്മിൻ്റെ അണികൾ വോട്ട് ചെയ്യുമോ? അവർ ആലോചിക്കേണ്ട കാര്യമാണ്. കാരണം ഇത്രയും നാണക്കേടുള്ള തരത്തിലിപ്പോൾ ലാവലിൻ കേസ്, എക്സാലോജിക്കിൻ്റെ കേസ്, പിണറായിയുടെ മകനെതിരായിട്ടുള്ള കേസ്, പിന്നെ കരുവന്നൂർ ബാങ്കിൻ്റെ കേസ്, ശബരിമല സ്വർണ്ണക്കൊള്ള, ഇതൊക്കെ സി പി എമ്മിൻ്റെ ആത്മാർത്ഥമുള്ള അണികൾ തല താന്നു പോവുകയാണല്ലോ. അപ്പോൾ അവർ സി പി എമ്മിനെതിരായിട്ട് വോട്ട് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്, അതില്ലാന്ന് പറയാൻ പറ്റില്ല. കോൺഗ്രസിനകത്ത് ഇതുപോലെ കോൺഗ്രസിനെതിരായിട്ട് വോട്ട് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. ഇതിൻ്റെയൊക്കെ ബെനിഫിഷ്യറി അപ്പോൾ സി പി എമ്മിനെതിരായിട്ട് വോട്ട് ചെയ്യുന്ന സി പി എംകാരൻ യു ഡി എഫിന് ചെയ്യോ ബി ജെ പി ചെയ്യോ ഇപ്പോൾ പറയാൻ പറ്റില്ല.
ചുരുക്കി പറഞ്ഞാൽ ഇന്നലെ ഒരാളോട് സംസാരിച്ച സമയത്ത് എന്തുകൊണ്ടാണ് ഇപ്പം സോഷ്യൽ മീഡിയയിലൊന്നും സജീവമാകാത്തത്, ഈ എന്താ പ്രതികരണങ്ങളൊന്നും ഇല്ലല്ലോ, ഒറ്റ വാക്കിൽ എന്നോട് പറഞ്ഞ കാര്യം, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും ഏശുന്നില്ല, അങ്ങോട്ട് എറിയുന്നു, തിരിച്ച് അതേപോലെ തന്നെ ഇങ്ങോട്ട് അടിക്കുന്നു, ആരും നന്നാവില്ല. സത്യം പറഞ്ഞാൽ അതൊക്കെ തന്നെയാണ് അവസ്ഥ.
ആ അല്ല, ഞാനങ്ങനെ നിരാശനല്ല. എന്താ വെച്ചാൽ അക്കിത്തത്തിൻ്റെ ഒരു വരിയുണ്ട്, പറയാമെന്നല്ലാതെ പരനാൽ എന്തുള്ളൂ ശക്യമിപ്പാരിൽ എന്നാ. നമുക്ക് പറയാനല്ലേ കഴിയുള്ളൂ. പറയാൻ നമ്മൾ പറയാം. നമ്മൾ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, അന്യായമാണ്, അക്രമമാണ്, അനീതിയാണെന്ന് തോന്നി നമ്മളത് പറയുക. അത് പഴയ ഒരാളുടെ കാര്യം ഞാൻ പറയാം. രണ്ടായിരം കൊല്ലം മുമ്പുണ്ടായിരുന്ന ഒരാളാണ് സ്നാപക യോഹന്നാൻ.
അതെ,
അദ്ദേഹം പറയും, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്കാവിത് എന്ന് പറയും. പിന്നെ പറയും, കാതുള്ളവൻ കേൾക്കട്ടെ. അദ്ദേഹം പറയാനുള്ളത് പറഞ്ഞു, കാതുള്ളവൻ കേൾക്കും. എൻ്റെ ഞാൻ പറയാതിരിക്കില്ല, കാതുള്ളവൻ കേട്ടാൽ മതി, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഓക്കെ, പറഞ്ഞുകൊണ്ടേയിരിക്കുക. വളരെ സന്തോഷം.
ഓ thank you.
കാരണം വളരെ കാമ്പുള്ള കാര്യങ്ങളാണ് താങ്കൾ പറഞ്ഞത്. രാഷ്ട്രീയക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രത്തോളം കിട്ടില്ല, കാരണം ഒരു സൈഡേ കിട്ടും. അപ്പോൾ എല്ലാ സൈഡും പറഞ്ഞു.
ഓ വളരെ സന്തോഷം.
വളരെ സന്തോഷം. ഓക്കെ.